ഏകാധിപതികളെ പോലെ പെരുമാറിയിരുന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും BJPയുടെയും അണ്ണാക്കിലേക്ക് ഓരോ ദിവസവും മിസൈലുകൾ പോലെയുള്ള ചോദ്യങ്ങൾ ഉതിർത്താണ് പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ കളം പിടിച്ചിരിക്കുന്നത്. അതായത് ശക്തമായ പ്രതിപക്ഷം ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ BJPയുടെ ഏറ്റവും വലിയ ആശ്വാസവും അവരുടെ ആത്മവിശ്വാസവും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പോട് കൂടി അങ്ങനെയൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിലേതിൽ നിന്നുമൊക്കെ വലിയ രീതിയിൽ പേടിയോടുകൂടിയാണ് BJPയും കൂട്ടരും മുന്നോട്ട് പോയത് തന്നെ. ഇപ്പോഴിതാ BJPക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന രീതിയിലുള്ള വോട്ട് ചോർച്ച എന്ന ഒരു വലിയ വിപത്ത് തന്നെ ഈ രാജ്യത്തിന് മുമ്പിൽ തുറന്നു കാണിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദിയും അമിത്ഷയും BJPയും അധികാരത്തിലെത്തിയത് ജനാധിപത്യത്തിന്റെ സുതാര്യമായ വഴികളിൽ കൂടിയല്ല എന്ന് മാത്രമല്ല, ജനാധിപത്യത്തിന്റെ അടിവേരറുത്തുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ അങ്ങ് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് തികച്ചും ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായി വോട്ട് ചോർ എന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ BJP സർക്കാർ അധികാരത്തിലെത്തിയത് എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. ഇന്നിതാ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണത്തെ രാജ്യം മുഴുവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറാൻ പോവുകയാണ് എന്നുള്ളത്. ഇന്ത്യയുടെ കൊച്ചുമോൻ രാഹുൽ ഗാന്ധി എന്ന ഒറ്റയാന്റെ തോളിലേറിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതാ ഇന്ന് നരേന്ദ്രമോദിയുടെയും കൂട്ടരുടെയും അണ്ണാക്കിലേക്ക് ആണിയടിക്കാനുള്ള ഒരു വലിയ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി തുടക്കമിട്ടിരിക്കുകയാണ്. വോട്ടർ അധികാർ യാത്ര എന്ന രീതിയിൽ ഒരു വലിയ വിപ്ലവത്തിന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇന്ന് ബീഹാറിൽ തുടക്കമിട്ടത്. മാത്രമല്ല, BJPയെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള സ്വീകാര്യതയും ജനപങ്കാളിത്തവുമായിരുന്നു രാഹുൽ ഗാന്ധി എന്ന നേതാവിന്. അതേ, ഇന്ത്യൻ ജനാധിപത്യം മരിച്ചിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി അക്കമിട്ട് സൂചിപ്പിക്കുന്നതായിരുന്നു ഇന്ന് ബീഹാറിൽ തുടക്കമിട്ട ഈ വോട്ടർ അധികാർ യാത്ര. ഒരു സംശയവുമില്ല, ഈ വോട്ടർ അധികാർ യാത്രയും നരേന്ദ്രമോദിക്കെതിരെയും BJPക്കെതിരെയും രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള വോട്ട് ചോരി എന്ന ഈ വലിയ സ്കാം രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും ഏറ്റെടുക്കുമെന്നും ജനങ്ങൾ അതിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് ഇത്തരം വലിയ സ്കാമിന്, ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഈ വലിയ സ്കാമിന് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ കോണിൽ നിന്ന് വലിയ രീതിയിലുള്ള പിന്തുണ കൊടുത്തിട്ടുണ്ടോ അവരെയൊക്കെയും രാജ്യത്തിന്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മാപ്പ് പറയിപ്പിച്ചിട്ടേ ഇന്ത്യയുടെ മക്കൾ വിശ്രമിക്കൂ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.